ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു വെറൈറ്റി ചക്ക കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടാവും. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള കേട്ടോ, ഒരു സവാളയാണ്, ഒരു വലിയ സവാള. പിന്നെ ചെറിയ ഉള്ളിയും ഗരം മസാലയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് കേട്ടോ. പിന്നെ ഒരു തക്കാളി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. പിന്നെ നമ്മളെ പ്രധാനപ്പെട്ടൊരു താരം ഇതാട്ടാ സാധനം ചക്ക. അപ്പം നമുക്ക് എങ്ങനെയാണൊരു വെറൈറ്റി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്നത് നോക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലാണല്ലോ ഉണ്ടാക്കുന്നത്, അത് കാരണം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരട്ടെ. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അരച്ചതിട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ട് വെളിച്ചെണ്ണ, എൻ്റെ എണ്ണ ഉണ്ട്. ഇനി ഇതൊന്ന് വാടി വരട്ടെ. അപ്പം അതത് നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ കണ്ടോ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടോ, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആ ഒരു ചക്കക്കൂട്ടാനക്ക് വേണ്ട ഉപ്പ്, ആവശ്യമുള്ള ഉപ്പ് കേട്ടോ. ഉപ്പില്ലെങ്കിൽ നമുക്ക് അപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എണ്ണയിൽ കിടന്നിട്ടൊന്ന് ആക്കൊന്ന് മാറട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചക്ക ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ചക്ക എന്താണ് പൊരിക്കാനുള്ളതിലാട്ടോ അരിഞ്ഞിട്ടുള്ളത്. അതേ ഫസ്റ്റ് പറയാൻ മറന്നു പോയതാണ്. പൊരിക്കാനുള്ള ആ ഒരു ഇതിലാണ് അരിയേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ മസാല എല്ലായിടത്തേക്കും വരുന്ന അതിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്ക വേവാനുള്ള വെള്ളം, കൂടുതൽ വേണ്ട കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമ്മളെ ചക്ക എങ്ങനെ വേവുള്ളതാണോ അത് വേവ് കുറഞ്ഞാണോ എല്ലാം നോക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊരു 3 വിസിൽ അടുപ്പിക്കാം. അപ്പോൾ ദാ വിസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തോക്കട്ടോ. ഇതാണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഒരു ബിരിയാണിന്റെ ഒക്കെ ഒരു മണല്ലേ കേട്ടാ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ബിരിയാണിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇപ്പം ഇത് നമുക്കിനി ഉള്ളി ഇതൊന്നും മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ എണ്ണയിലെല്ലാം ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.